മരുന്ന പ്രേക്ഷകർക്ക് എന്റെ പ്രണാം റെസ്പെക്ടബിൾ ഡിയർ ഫാമിലി മെമ്പേഴ്സ് മൈ പ്രണാംസ് ചെയ്യും മലയാളവും ഇംഗ്ലീഷും കൂടി മിക്സ് ചെയ്തിട്ട് പറയുകയാണെങ്കിൽ രണ്ട് റെക്കോർഡിംഗ് ഒഴിവാക്കാം ഇഫ് ഐ ആം മിക്സിംഗ് മലയാളം ആൻഡ് ഇംഗ്ലീഷ് ടുഗദർ വൺ തിങ് ഓൾ ദി മലയാളീസ് ക്യാൻ അണ്ടർസ്റ്റാൻഡ് സംതിങ് അബൌട്ട് ഇംഗ്ലീഷ് ആൻഡ് ഓൾ നോൺസ് ക്യാൻ അണ്ടർസ്റ്റാൻഡ് ദ മെസ്സേജ് ദർ മെ വിൻ ടു ട്വന്റി പെർസെന്റ് ഡിഫറൻസ് ഇൻ ഒപ്പീനിയൻ ഇൻ അപ്രൂവൽ ഒരു പത്ത് പതിനഞ്ച് ഇരുപത് ശതമാനം വ്യത്യാസം ചിലർക്ക് തോന്നിയേക്കാം മലയാളം മാത്രമായിരുന്നുവെങ്കിൽ നന്നായിരുന്നു ഇംഗ്ലീഷ് മാത്രമായിരുന്നെങ്കിൽ നന്നായിരുന്നു പീപ്പിൾ മേ ബി തിങ്കിംഗ് ദാറ്റ് ഇഫ് ഇറ്റ് ഇസ് പ്യുവർലി മലയാളം ഇറ്റ് വുഡ് ഹാവ് ബീൻ ഗുഡ് ഇറ്റ് വുഡ് ഹാവ് ബീൻ ഗുഡ് ഇഫ് ഇറ്റ് ഇസ് ഒൺലി ഇംഗ്ലീഷ് ബട്ട് റിപ്പീറ്റഡ് എക്സ്പ്ലനേഷൻ ഇൻ ഇംഗ്ലീഷ് ആൻഡ് മലയാളം മലയാളത്തിലും ഇംഗ്ലീഷിലും റിപ്പീറ്റ് ചെയ്ത് പറയുമ്പോഴത്തേക്കും ഇറ്റ് ക്രിയേറ്റ്സ് ടൈം ലോസ് ആൻഡ് എ ഡിഫിക്കൾട്ടി മെനി ഓഫ് വാട്ട് വി ആവ്സെഡ് ഇൻ മലയാളം വിൽ ഗെറ്റ് മിക്സ്ഡ് ഓർ മിക്സ്ഡ് ഇൻ ഇംഗ്ലീഷ് മലയാളത്തിൽ പറയുന്ന പലതും ചിലപ്പോൾ ഇംഗ്ലീഷിൽ ഉണ്ടാവില്ല ഇംഗ്ലീഷിൽ പറയുന്ന പലതും മലയാളത്തിൽ ഉണ്ടാവില്ല സോ ഐ ജസ്റ്റ് കണ്ടക്റ്റഡ് എ സർവേ ഒരു സർവേ നടത്തിയിട്ട് ചോദിച്ചപ്പോൾ മെജോറിറ്റി ഓഫ് ദ പീപ്പിൾ സെഡ് മിക്സിങ് ഇംഗ്ലീഷ് ആൻഡ് മലയാളം വിൽ ബി ഗുഡ് മലയാളവും ഇംഗ്ലീഷും കൂടി പറഞ്ഞാൽ ടോട്ടൽ ഇൻഫർമേഷൻ വിൽ ബി റീച്ചിങ് ഫോർ എവ്രി വൺ എല്ലാ കാര്യങ്ങളും എല്ലായിടത്തും എത്തും ഇൻക്ലൂഡിംഗ് പൊളിറ്റിക്സ് എക്കണോമിക്കൽ ചേഞ്ചസ് ആൻഡ് അതിർത്തി എല്ലാ കാര്യങ്ങളും രാഷ്ട്രീയവുമല്ലാത്തതുമെല്ലാം ഭാരതം മുഴുവനെത്തും നോട്ട് ഓൺലി ദാറ്റ് നൗ ഇന്ത്യൻ നൗ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയന്റിഫിക് ഹെറിറ്റേജ് വാട്സപ്പ് ഉദയ ഭാരതം ഗ്രൂപ്പ് ഉദയ കേരളം ഗ്രൂപ്പ് ആൻഡ് മെനി മെനി നോൺ കേരളായിസ് ദി ആർ ഓൾ ഇൻവോൾവ്ഡ് ഇൻ ദി വാട്സപ്പ് ഗ്രൂപ്പ് മലയാളികളല്ലാത്ത ധാരാളം ഒരു വാട്സപ്പ് ഗ്രൂപ്പിലുണ്ട് നല്ല രീതിയിൽ ഓഡിയോ ആയിട്ട് പോകുന്നുണ്ട് മെനി പീപ്പിൾ ആർ റെഡി ടു ഡൗൺലോഡ് ഇറ്റ് ആൻഡ് ലിസൺ ദാറ്റ് സോ നൌ വി ഹ് ടു ഗ്രോ ഔട്ട്സൈഡ് കേരള ഔട്ട്സൈഡ് കേരള ഇറ്റ്സ് കേരളത്തിലെ ജനത മലയാളികള് എന്നുള്ളതിൽ നിന്ന് ഭാരതത്തിലെ ജനത ഭാരതീയര് അത് ലോകത്തിലുള്ള എല്ലാ സൈഡിലുമുള്ളവരെ സോ സവർ ഡ്യൂട്ടി ടു സീ ദാറ്റ് വേൾഡ് ഇറ്റ് ഈസ് റീച്ചിങ് എവറി ഇന്ത്യൻ ആൻഡ് ഓൾസോ ദോസ് ഹു ലവ് ഇന്ത്യ എല്ലാ ഇന്ത്യക്കാരുടെ അടുത്ത് എത്തണം അതുപോലെ തന്നെ എല്ലാവരിലും അതെത്തണം സോ വി ഹാവ് ടു മിക്സ് ഇംഗ്ലീഷ് ആൻഡ് മലയാളം ഇൻ സച്ച് എ വേ ദാറ്റ് ബോദ് ക്യാൻ അണ്ടർസ്റ്റാൻഡ് റീസണബ്ലി പെർഫെക്ട്ലി മലയാളവും ഇംഗ്ലീഷും മിക്സ് ചെയ്തിട്ട് ഏതാണ്ട് നല്ല രീതിയിൽ എല്ലാവർക്കും മനസ്സിലാവുന്ന വിധത്തിൽ അതെത്തണം ആൻഡ് ഐ റിക്വസ്റ്റ് എവറി വൺ ഓഫ് യു എവറി വൺ ഓഫ് യു ജസ്റ്റ് ടു സീ ദാറ്റ് you are spreading this message. You are learning and teaching even small, small, short bits. ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങൾ പഠിച്ച് ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങൾ പഠിപ്പിച്ച് വെൻ എവർ യു ആർ കമ്മിംഗ് ടുഗതർ ഇൻ യുവർ ക്ലബ്ബ് ആൻഡ് ഇൻ യുവർ ഓഫീസ് ഓഫീസിലും ക്ലബ്ബിലും ഒക്കെ ഒരുമിച്ച് വരുമ്പോൾ വെൻ എവർ യു ഗെറ്റ് ദ ടൈം വാട്ട് may be the subject, സബ്ജക്ട് നിങ്ങൾക്ക് സമയം കിട്ടുമ്പോഴും ഏത് സബ്ജക്റ്റ് ആണെങ്കിലും നിങ്ങളെ കൊണ്ട് സാധിക്കുന്നതെല്ലാം പഠിച്ച് പഠിപ്പിക്കണം ലേണിംഗ് ആൻഡ് ടീച്ചിങ് ഇൻസൈഡ് യുവർ ഹോം ഇൻസൈഡ് യുവർ ഓഫീസ് ഇൻ ദ ക്ലബ്ബ് ആൻഡ് വെൻ എവർ ഇറ്റ് ഈസ് നോട്ട് ഗെറ്റിംഗ് മോ നോട്ടണസ് ഒരു ബോറിംഗ് ആവാത്ത വിധത്തില് തിന്മകളില്ലാത്ത വിധത്തില് വിരസമാകാത്ത വിധത്തിൽ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം പഠിപ്പിക്കണം വെൻ യു ആർ ലേ വെൻ യു ആർ ടീച്ചിങ് അതേഴ്സ് ബെസ്റ്റ് മെത്തേഡ് ഫോർ ലേണിംഗ് ഈസ് ടീച്ചിങ് അതേഴ്സ് മറ്റുള്ളവരെ പഠിപ്പിക്കുന്നതാണ് നമുക്ക് പഠിക്കാൻ ഏറ്റവും എളുപ്പം ഓരോ പോയിന്റുകളാണെങ്കിലും അത് പഠിക്കണം രാമായണമാണ് നിങ്ങൾ ആരോടെങ്കിലും ഡിസ്കസ് ചെയ്യുന്നതെങ്കിൽ ഇഫ് യു ആർ ഡിസ്കസിംഗ് അബൌട്ട് രാമായണ മേയ്ക്ക് ഇറ്റ് എ പോയിന്റ് ദാറ്റ് യു ആർ ഡിസ്കസിംഗ് ദ മാനേജ്മെന്റ് പ്രിൻസിപ്പിൾസ് ഇൻ രാമായണ ദാറ്റ് വിൽ ബി ദ മോസ്റ്റ് ഐഡിയൽ രാമായണത്തിലെ സമകാലീന പ്രസക്തമായിട്ടുള്ള മാനേജ്മെന്റ് പ്രിൻസിപ്പിൾസ് പഠിപ്പിക്കാം ആൻഡ് യു നോ വൺ ഓഫ് ദി കേരള കൾച്ചർ മിനിസ്റ്റർ പി ഡബ്ല്യു ഡി മിനിസ്റ്റർ ഹു ഓൾവേസ് യൂസ് ടു അബ്നോർമൽ വേ കേരളത്തിലെ ഒരു മന്ത്രിയുണ്ട് ഒരു സംസ്കാര ശൂനിയൻ മന്ത്രി ഒരു സംസ്കാരം ഇല്ലാത്ത രീതിയിലാണ് എപ്പോഴും സംസാരിക്കുന്നത് ഇന്നത്തെ പേപ്പറില് ടുഡേസ് മാതൃഭൂമി പേപ്പർ ഹി ഹാസ് ടോൾഡ് ദാറ്റ് ഈസ് ഫാർ ഹയർ ദാൻ ശ്രീരാമ so people will be watching the world through the specs that they have, they have put. Yellow specs the world will be yellow green specs means the world will be green. It is the if the uh, specs uh, glass are made of rocks, scoundrels and rascals you will be seeing outside world as uh, rocks, scoundrels and rascals ഒരു മന്ത്രി മാതൃഭൂമിയിൽ പറഞ്ഞിട്ടുണ്ട് രാവണനേക്കാൾ എത്രയോ നല്ലവനായിരുന്നു രാമൻ എന്ന ധാരണ തെറ്റാണ് രാമനേക്കാൾ എത്രയോ നല്ലവനായിരുന്നു രാവണൻ ഇപ്പൊ ഒരു നല്ല കള്ളന് കള്ളന്മാരെ കള്ളനായിരിക്കും ഏറ്റവും അധികം താല്പര്യം ഒരു വേശ്യ ഇപ്പോഴും വേശ്യയുമായിട്ടാണ് താരതമ്യം ചെയ്യ ഒരു കള്ളൻ ഒരു അതുപോലെ തന്നെ കള്ളത്തരം ചെയ്യുന്നവർ കള്ളനോട്ടടിക്കുന്നവൻ ആ കള്ളക്കടത്ത് ചെയ്യുന്നവൻ ഹി വിൽ ബി ഓൾവേസ് കമ്പയർ ഹിംസെൽഫ് വിത്ത് ദി ക്വാളിറ്റി ഓഫ് അതർ സെയിം ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ വിൽ നെവർ കമ്പയർ ഹിംസെൽഫ് വിത്ത് എൻ ഐ എസ് ഓഫീസർ ഒരു കള്ളൻ ഒരിക്കലും ഒരു ഐ എസ് ഓഫീസറുമായിട്ട് താരതമ്യം ചെയ്യില്ല സോ സമ ഓഫ് ദീസ് മിനിസ്റ്റേഴ്സ് മേ ബി ടോക്കിംഗ് നെഗറ്റീവ് അബൌട്ട് രാമായണ മഹാഭാരതം അവർ പുരാണാസ് ഇറ്റ് ഈസ് ദയർ കൾച്ചർ ഓർ കൾച്ചർലെസ് ആറ്റിറ്റ്യൂഡ് വൈ ഐ ആം ടെലിംഗ് ദിസ് ഇത് ഞാൻ നിങ്ങളുടെ ഇപ്പം പറയാൻ കാരണം ആവിഷയം എടുത്തതല്ല ഐ ആം നോട്ട് ടേക്കിംഗ് ദാറ്റ് സബ്ജക്ട് വെൻ യു ടോക്ക് വെൻ യു ലേൺ ആൻഡ് ടീച്ച് രാമായണ നോട്ട് വാട്ട് അതർ മിനിസ്റ്റേഴ്സ് ഓർ കൾച്ചർലെസ് പീപ്പിൾ സെഡ് ഓർ അതർ ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ സെഡ് ബട്ട് അവർ എയിം ഈസ് ടു ബ്രിങ്ക് ഔട്ട് ദ മാനേജ്മെന്റ് പ്രിൻസിപ്പിൾസ് ഓഫ് രാമായണ രാമായണത്തിലെ മാനേജ്മെന്റ് പ്രിൻസിപ്പിൾസ് കൊണ്ടുവരണം ലേൺ എവ്രി സബ്ജക്ട് ആൻഡ് ടീച്ച് എവ്രി സബ്ജക്ട് ഇൻ യുവർ ഹോം ഇനി ഒരു ഓഫീസ് ആൻഡ് ക്ലബ് ആസ് ഐ സൈറ്റ് ഒഴിയോ നിങ്ങളുടെ വീട്ടിലാണെങ്കിലും ക്ലബ്ബിലാണെങ്കിലും സമൂഹത്തിലാണെങ്കിലും ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രസക്തമാം വിധത്തിലെ ബൂത്ത് ഇൻ ഇംഗ്ലീഷ് ആൻഡ് മലയാളം യു ഹാവ് ടു എക്സ്പ്ലെയിൻ വെൻ ബി എക്സ്പ്ലെയിൻ ദ സെയിം മലയാളം സബ്ജക്ട് ഇൻ ഇംഗ്ലീഷ് ദ കേരളായിട്ട് ഷുഡ് സിറ്റ് വിത്ത് അതർ നോൺ കേരളായിറ്റ്സ് ആൻഡ് എക്സ്പ്ലെയിൻ ഇറ്റ് ഫെർദർ സോ ദാറ്റ് വാട്ട് വിൽ ബി ഹാപ്പനി ദ മെസ്സേജ് വിൽ ബി സ്പ്രെഡിംഗ് വെരി ഫാസ്റ്റ് ധാരാളം മെസ്സേജ് സ്പ്രെഡ് ചെയ്യുന്നുണ്ട് മൊബൈൽ അയച്ചു വരികയാണെങ്കിൽ വാട്സ്ആപ്പ് ഗ്രൂപ്പ് ആൻഡ് മെസ്സേജസ് ദം കണ്ടിന്യൂസ് അവർക്ക് മെസ്സേജസ് നിരന്തരം എത്തിക്കൊണ്ടിരിക്കും സോ അവർ അൾട്ടിമേറ്റ് ചെയ്യും ഫോർമർലി വാസ് ഫോക്കസിംഗ് ഓൺ കേരള നൌ വിൽ ബി ഫോക്കസിംഗ് ഓൺ ഓൾ ഓവർ ഇന്ത്യ ആൻഡ് ഇന്ത്യൻസ് എനിവെയർ ഇൻ ദ വേൾഡ് ലോകത്തിൽ എവിടെയുള്ള ഇന്ത്യക്കാർക്കും എവിടെയുള്ള വ്യക്തികൾക്കും നമ്മളുടെ നോളജ് എത്തിക്കുക ആൻഡ് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയന്റിഫിക് ഹെറിറ്റേജ് ചിദാനന്ദപുരി ആൻഡ് സിമിലർലി രാഹുൽ ഈശ്വർ ഉദി ചൈതന്യ ആൻഡ് സൂമിനി സന്യാസിസ് ഓർ ഈക്വലന്റ് പീപ്പിൾ കുറെ സന്യാസിമാർ നല്ല നല്ല കാര്യങ്ങള് അവർ പറയുന്നത് ഇൻ ദി ഓൾഡൻ ഡേയ്സ് നൗ പണ്ട് പറഞ്ഞതും ഇപ്പൊ പറഞ്ഞതും എവ്രിതിങ് ഈസ് ടു ബി ബ്രോട്ട് ദ പബ്ലിക് ഫോർ കേരളാസ് ആൻഡ് നോൺ കേരളാസ് ചിദാനന്ദപുരി ആയാലും രാഹുൽ ഈശ്വരായാലും മുതിച്ചൈതന്യാണെങ്കിലും ചിന്മയാനന്ദ സ്വാമി ആണെങ്കിലും മാതാ പ്രദാനന്ദവയ്യാണെങ്കിലും സായിബാബ അല്ലെങ്കിൽ ശ്രീ ശ്രീ രവിശങ്കർ ഹുംസോയവർ മേഇ ആരായാലും വിരോധമില്ല ഈ ദേവസര് എനിത്തിങ്ബൌർ ഹിന്ദു ധർമ്മ ആൻഡ് ഇന്ത്യൻ ഇൻക്ലൂഡിംഗ് ശ്രീ നരേന്ദ്രമോദി അവർ സെൻട്രൽ ഗവൺമെന്റ് ആൻഡ് സ്റ്റേറ്റ് ഗവൺമെന്റ് ആൻഡ് ചീഫ് മിനിസ്റ്റേഴ്സ് വാട്ട്സ് അവർ ഇൻക്ലൂഡിംഗ് കേരള ചീഫ് മിനിസ്റ്റർ ഹിസ് എ ലെഫ്റ്റ് ഈസ്റ്റ് മാൻ ഇടതുപക്ഷമോ വലതുപക്ഷമോ മധ്യപക്ഷമോ എന്നുള്ളതല്ല ഗുഡ് തിങ്സ് നീഡ് ഫോർ ദ പീപ്പിൾ നല്ല കാര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ഈ നാടിൻ്റെ സംസ്കാരവുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഫ് യു ഹാസ്റ്റോൾഡ് എനിക്ക് ഇറ്റ് ഷുഡ് ബി ബ്രോട്ട് ഇന്ത്യൻസ് ബൈ ടു തൗസൻഡ് ട്വന്റി വി ഹാവ് സി ദ് ഇന്ത്യ ഹാസ് ചേഞ്ച്ഡ് കൾച്ചറലി സ്പിരിച്വലി സോഷ്യലി ലോജിക്കലി റാഷണലി സയന്റിഫിക്കലി ടേക്കിംഗ് ഇൻസ്പിറേഷൻ ഫ്രം അവർ ഹെറിറ്റേജ് ഭാരതത്തിന്റെ പൈതൃകത്തിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് ഒരു മൂന്ന് ശതമാനം ഇന്ത്യക്കാരെ എങ്കിലും ത്രീ പെർസെന്റ് ഓഫ് ഇന്ത്യൻസ് എങ്കിലും സ്പിരിച്വലി ആത്മീയമായിട്ട് മാറ്റാം സാമൂഹികമായിട്ട് മാറ്റാം അതുപോലെ തന്നെ സാംസ്കാരികമായിട്ട് മാറ്റാം നമ്മുടെ റാഷണൽ തിങ്കിങ് യുക്തി സഹജമായിട്ട് ചിന്തിക്കാൻ നമ്മുടെ പൈതൃകത്തെ കുറിച്ച് ഇന്നത്തെ യുക്തിവാദികൾ ചിന്തിക്കുന്ന മാതിരിയല്ല നോട്ട് ലൈക്ക് മോഡേൺ റാഡിക്കലിസ്റ്റ് ഓർ റാഷണലിസ്റ്റ് ഓർ എസ്റ്റ് തിങ്കിങ്ബൌട്ട് ഇറ്റ് ആർ ബ്ലൈൻഡ് ആൻഡ് ബയസ്റ്റ് അന്ധമായിട്ടും അതുപോലെ തന്നെ മുൻവിധിയോടുകൂടിയും കാര്യങ്ങൾ പറയുന്നവരെ നോട്ട് ഫോളോ ലെറ്റ് ടെൽ ദർ ഗുഡ് വേർഡ്സ് ദാറ്റ് ഷുഡ് റീച്ച് ടു എവ്രി ഇന്ത്യൻ ആസ് അവർ ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ यूज टू से सवा सौ करोड़ ए पीपल जन जो भारत में है सवा सौ करोड़ नूटी इवत को है सबके साथ सबका सबका साथ सबका विकास विकास हमारे बारे में नमें संबंध आ विकासम स्पिरिचुअली कल्चरली सोशली एंड इंडियन कल्चर बेसिस दैट इज आवर टारगेट नमें संस्कार नमें ലക്ഷ്യം എന്ന് പറയുന്നത് ഭാരതീയ വീക്ഷണത്തിലൂടെ ഉജ്ജ്വലമായിട്ടുള്ള ചേഞ്ച് വരുത്ത ഫോർ വിച്ച് ഇംഗ്ലീഷ് ആൻഡ് മലയാളം ആർ ദ ദൂ ടൂൾസ് വി ഇൻ കേരള ഓൾവേസ് യൂസ് ടു തിങ്ക് ഈ വൺ സ്വാമി വിവേകാനന്ദ ഇന്ത്യ കാൻ ബി ചേഞ്ച് മെഡിസിൻസ് ആർ ഫസ്റ്റ് സ്പ്രെഡ് ഇൻ കേരള എല്ലാ ഇംഗ്ലീഷ് മെഡിസിനും കേരളത്തിലാണ് ആദ്യം വിറ്റഴിക്കുന്നത് ഇഫ് ഇറ്റ് ഇറ്റ് സക്സസ്ഫുൾ ഇൻ കേരള ദെൻ അതർ പ്ലേസസ് ഇറ്റ് വിൽ ബി സക്സസ്ഫുൾ കേരളൈറ്റ് ക്രിയേറ്റ് മേജർ പ്രോബ്ലം ഇൻ ഇന്ത്യ ലൈക്ക് എ കൺവേർഷൻ കമ്മ്യൂണിസം ജെ എൻ യു കൾച്ചർ ആൻഡ് അതർ തിങ് ആൻഡ് സെയിം കേരളൈറ്റ്സ് ക്രിയേറ്റ് വെരി മച്ച് പോസിറ്റീവ് ത്രൂ ഔട്ട് ഇന്ത്യ നമ്മുടെ സ്വാമി വിവേകാനന്ദൻ ഇവിടെ വന്നത് ചട്ടമ്പി സ്വാമികൾ ശ്രീനാരായണ ഗുരുദേവ് അതുപോലെ തന്നെ കുറെ അധികം ദ ഫസ്റ്റ് ട്രാൻസ്ലേഷൻ ഓഫ് മലയാളം ടു ഫസ്റ്റ് ട്രാൻസ്ലേഷൻ ഓഫ് മഹാഭാരതം ഇൻ ടു മലയാളം ടു പ്ലേസ് ഫ്രം വള്ളത്തോൾ നാരായണമനോ സോ ഇഫ് കേരള ചേഞ്ചസ് ഇന്ത്യ വിൽ ചേഞ്ച് ഇഫ് കേരള നെവർ ചേഞ്ചസ് ഇന്ത്യ ബട്ട് നൗ ഇൻ സംസർ കേരളത്തിൽ മാറ്റം വരുത്തിയാൽ കേരളീയരാണ് ഭാരതത്തിൽ പല സ്ഥലത്തും പ്രശ്നം ഉണ്ടാക്കുന്നത് പ്രത്യേകിച്ച് നാഗാലാന്റിലും മിസോറാമിലും എല്ലാം കേരളത്തിലെ മിഷണറിമാരാണ് കൺവേർട്ട് ചെയ്യുന്നത് അപ്പൊ ഇവിടുത്തെ ക്രിസ്ത്യാനികളിലും മുസ്ലിങ്ങളിലും ഹിന്ദുക്കളിലും മാറ്റം വരുത്തിയാൽ ഇഫ് വി ക്യാൻ ക്രിയേറ്റ് ചേഞ്ച് ഇൻ കേരള ഹിന്ദുസ് ക്രിസ്ത്യൻസ് ആൻഡ് മുസ്ലിംസ് ഇന്ത്യ വിൽ ചേഞ്ച് ആൻഡ് കേരള ക്യാൻ ഇൻഫ്ലുവൻസ് ഇന്ത്യ സോ മലയാളം പ്ലസ് ഇംഗ്ലീഷ് ആർ മീഡിയ ദാറ്റ് ഇസ് വൈ വി ആർ എക്സ്പ്ലെയിനിങ് ഇൻ മലയാളം ആൻഡ് ഇംഗ്ലീഷ് നവ് ഐ വിൽ സ്റ്റാർട്ട് ദ സബ്ജക്ട് പോയിന്റ് മൈ പ്രണൌൺസ് ടി യു നമസ്കാരം